രണ്ട് തൂണുകളിൽ ഒരു രാജ്യം. കേൾക്കുമ്പോൾ കൗതുകം തോന്നുന്നുണ്ടല്ലേ? അതെ, ഇതൊരു രാജ്യമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതാണ് രണ്ട് ബാസ്ക്കറ്റ്ബോൾ കോർട്ടിന്റെ വലിപ്പമുള്ള ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യം, പ്രിൻസിപ്പാലിറ്റി ഓഫ് Sealand. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു കോട്ടയായി ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതായിരുന്നു ഇത്. യുദ്ധത്തിനു ശേഷം ഇത് പൊളിച്ചു കളയാൻ തീരുമാനിച്ചിരുന്നെങ്കിലും എന്തുകൊണ്ടോ അത് നടന്നില്ല. 1967-ൽ ഒരു ബ്രിട്ടീഷ് റേഡിയോ സംരക്ഷകനായ റോയ് ബേറ്റ്സ് ഈ ടവറിനെ കൈക്കലാക്കി. അദ്ദേഹം സീലൻഡ് എന്ന പേര് നൽകി. സ്വന്തമായി ഭരണഘടനയും പതാകയും പാസ്പോർട്ടും വരെ ഉണ്ടാക്കി. ബ്രിട്ടീഷ് സർക്കാർ ഇതിനെ ശക്തമായി എതിർത്തു. നിയമ പോരാട്ടങ്ങൾ തുടങ്ങി. എന്നാൽ കോടതി ഈ സ്ഥലം ബ്രിട്ടനു കീഴിലല്ല എന്ന വിധി വന്നു. ഇതോടെ സീലൻഡ് ഒന്നുകൂടി ശക്തമായി സ്വതന്ത്രമാണെന്ന് പ്രഖ്യാപിച്ചു. ഇത് കാണുമ്പോൾ ഒരു കോൺക്രീറ്റിന് മുകളിലുള്ള പ്ലാറ്റ്ഫോമായി മാത്രം തോന്നുമെങ്കിലും ഈ തൂണുകൾക്കുള്ളിലും സ്ഥലമുണ്ട്. ബെഡ്റൂംസ്, ജിം, ചാപ്പലുകൾ ഉൾപ്പെടെ വിശാലമാണ് ഈ രാജ്യം. എന്തൊക്കെയായിരുന്നാലും ഈ രാജ്യത്തെ ഇതുവരെ യുണൈറ്റഡ് നാഷൻസ് രാജ്യമായി അംഗീകരിച്ചിട്ടില്ല. ഈ കുഞ്ഞൻ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.